Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നമുക്ക് കടന്നു വരാം. ദൈവം നമ്മളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ക്ഷണികമായ മാനം എന്ന ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളോടൊപ്പം ചില ചിന്തകൾ പങ്കിടുവാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. നിഗളികളായ മനുഷ്യരെക്കുറിച്ചുള്ള ഭയാനകമായ ഒരു സത്യം എന്തെന്നാൽ, അവരുടെ ജീവിതം ദുരിതപൂരിതമായിരിക്കുമെന്ന് മാത്രമല്ല, അവരുടെ മരണവിധവും മരണാനന്തര ജീവിതവും കൂടെ അധികം ദുരിതപൂരിതമായിരിക്കും. ഇസ്രായേലിലെ ആദ്യത്തെ രാജാവായിരുന്ന ശൗലിനെ നോക്കുക. സാധാരണയായി പാപം ചെയ്തവർ തങ്ങളുടെ പാപത്തെക്കുറിച്ച് ബോധവാന്മാരാകുമ്പോൾ ക്ഷമയ്ക്കായി ദൈവത്തോട് യാചിക്കും. എന്നാൽ ശൗലിൻ്റെ പാപം ചൂണ്ടിക്കാണിച്ചപ്പോൾ അവൻ പറയുന്നത് ശ്രദ്ധിക്കുക: ഞാൻ പാപം ചെയ്തിരിക്കുന്നു, എങ്കിലും ഇപ്പോൾ എന്നെ മാനിക്കണമേ. ഒന്ന് ശമൂവേൽ പതിനഞ്ചിൻ്റെ മുപ്പതാമത്തെ വാക്യമാണ് ഇത്. ദൈവത്തിനെതിരെ പാപം ചെയ്തു എന്ന് മനസ്സിലാക്കിയിട്ടും ദൈവത്തോട് ക്ഷമയാചിക്കുന്നതിനു പകരം ശൗൽ മാനം തേടിയത് എത്ര പരിതാപകരമാണല്ലേ? ഒരു മനുഷ്യൻ മാനം അന്വേഷിക്കുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ മറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ കഴുകപ്പെടാത്ത പാപമുണ്ടെന്നുള്ളതിൻ്റെ വ്യക്തമായ അടയാളമാണത്. ശൗൽ പടയാളികളിൽ കഠിനമായി മുറിവേറ്റപ്പോൾ മരിക്കുന്നതിന് തൊട്ടു മുമ്പ് ലഭിച്ച ചുരുക്കം ചില സെക്കൻഡുകൾ പോലും അവൻ്റെ മാനസാന്തരത്തിനും നിത്യതയ്ക്കും വേണ്ടി ഒരുങ്ങുന്നതിനും ഉപയോഗിക്കുന്നതിനും പകരം അവൻ അപ്പോഴും മാനവും മഹത്വവും അന്വേഷിക്കുകയായിരുന്നു. ശൗൽ തൻ്റെ ആയുധവാഹകനോട്, ഈ അഗ്രചർമ്മികൾ വന്ന് എന്നെ കുത്തിക്കളയും കുത്തിക്കളകയും അപമാനിക്കുകയും ചെയ്യാതിരിക്കേണ്ടതിന് നിന്റെ വാളൂരി എന്നെ കുത്തുക എന്ന് പറഞ്ഞു. ഒന്ന് ശമൂവേൽ മുപ്പത്തി ഒന്നാം അധ്യായം നാലാം വാക്യത്തിൽ നമ്മളത് വായിക്കും. താനൊരു അഗ്രചർമ്മിയാലാണ് കൊല്ലപ്പെട്ടതെന്ന് തൻ്റെ മരണശേഷം ആരും പറയരുതെന്ന് അവൻ ആഗ്രഹിച്ചു എന്ന് വ്യക്തമാണ്. ആരാൽ കൊല്ലപ്പെട്ടാലും അവൻ നരകത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. എന്നാൽ അതവന് അല്പകാര്യമായിരുന്നു. അവൻ്റെ ആയുധവാഹകൻ അവനെ കൊല്ലുവാൻ മടിച്ചു. ആകയാൽ ശൗൽ തൻ്റെ വാൾ പിടിച്ച് അതിന്മേൽ വീണ് അതിന്മേൽ വീണു. എന്നാൽ അവൻ്റെ ആത്മഹത്യാശ്രമം പരാജയപ്പെട്ടു. മരണം പോലും തന്നെ വെറുക്കുന്നു എന്ന് അവന് മനസ്സിലായി.
അപ്പോൾ ഒരു അമാലേക്യനോട് തന്നെ കൊല്ലുവാൻ അവൻ അപേക്ഷിച്ചു. അമാലേക്യൻ അവൻ്റെ പുറത്ത് കയറി നിന്ന് അവൻ്റെ തല വെട്ടി. എന്തൊരു പരിതപിക്കപ്പെട്ട പിന്മാറ്റ അവസ്ഥയിൽ ശൗൽ തൻ്റെ ജീവിതം അവസാനിപ്പിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ശൗലിൻ്റെ അന്ത്യം നമുക്കോരോരുത്തർക്കും ഒരു മുന്നറിയിപ്പാണ്. നിഗളത്തിന് നമ്മുടെ ജീവിതത്തെയും മരണത്തെയും നിത്യതയെയും എത്രമാത്രം ദുരിതപൂർണമാക്കുവാൻ സാധിക്കുമെന്ന് ഇത് തെളിയിക്കുന്നു. അഗ്രചർമ്മിയായ ഒരു ഫെലിസ്ത്യൻ തന്നെ കൊല്ലുന്നത് ശൗലിന് ഇഷ്ടമല്ലായിരുന്നു. എന്നാൽ ഒരു അമാലേക്യനോട് തന്നെ കൊല്ലുവാൻ പറഞ്ഞത് എത്ര അപമാനകരം. അമാലേക്യർ ഫെലിസ്ത്യരെക്കാളും വളരെ മോശമായവരും അറയ്ക്കത്തക്കവരുമായിരുന്നു. ഈ ലോകത്തിൻ്റെ മാനം ഒരു നിഴൽ പോലെയാണ്. എത്രത്തോളം നാം അതിൻ്റെ പിന്നാലെ പോകുന്നുവോ അത്രത്തോളം അത് നമ്മെ വിട്ട് ഓടിപ്പോകും. പാപിയായി ജീവിച്ച ശേഷം വിശുദ്ധനെപ്പോലെ മരിക്കാവതല്ല. നമ്മുടെ ജീവിതത്തിന് ഏറ്റവും അധികമായിരിക്കും നമ്മുടെ മരണവും. ദൈവകരങ്ങൾ നമ്മളെ തന്നെ സമർപ്പിച്ചു കൊടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനും പരിശുദ്ധനുമായ ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകളുടെ മുൻപിൽ ഞങ്ങളെ വീണ്ടും സമർപ്പിക്കുന്ന കർത്താവേ, ഈ പ്രഭാതയാമത്തിൽ അവിടുന്ന് ഞങ്ങൾക്ക് തന്ന ക്ഷണികമായ മാനം എന്ന വിധ വിഷയത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ചിന്തിപ്പാൻ ധ്യാനിപ്പാൻ അവിടുന്ന് തന്ന അവസരത്തിനായി സ്തോത്രം. ഞങ്ങളെ കേൾപ്പിച്ച ആലോചനകൾക്കായി സ്തോത്രം. അത് ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അത് കർത്താവെ പ്രാവർത്തികമാക്കുവാൻ, ഹല്ലേലൂയ, ക്ഷണികമായ മാനത്തിന് പിന്നാലെ പോകാതെ നിത്യമായ ജീവിതത്തിനു വേണ്ടി, നിത്യജീവന് വേണ്ടി കരുതുവാൻ ഞങ്ങളെ എല്ലാവരെയും ബോധമുള്ളവരാക്കണമേ. അതിനായി ഏൽപ്പിക്കുന്നു, പൊന്നുകരങ്ങളെ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. സ്തോത്രം.